നീലവാനിന്നു കീഴിലായി അലയാഴി തൻ തീരഭൂവിലായി ജാലകം തുറന്നിടുക മലയാളമാം ദൃശ്യചാരുതേ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്, തൊണ്ണൂറ്റെട്ടിലാണ് ഈ ഒരു ഇത് നടക്കുന്നത്. ഇത് സി പി എമ്മിൻ്റെ നേതൃത്വത്തിലാണ് ആദ്യം പലരും ഈ ചർച്ച വരുന്നത്, ഇങ്ങനെ ഒരു മീഡിയ വേണ്ടേ, അത് അത് പാർട്ടിയുടെ ഇതിൽ വേണ്ട എന്നവർ തീരുമാനിച്ചു. അതിൻ്റെ ചുമതലക്കാരനായിട്ട്, ഇത് സംഘടിപ്പിക്കാൻ വേണ്ടുന്ന ചുമതലക്കാരനായിട്ട് വന്നത് ശ്രീ പിണറായി വിജയനാണ്. അപ്പോൾ ഒരു ദിവസം പിണറായി വിജയൻ എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ, നമുക്ക് ആലോചിക്കാം, നമ്മൾ അന്ന് ഞാൻ എം എൽ എ ആണ്. ഒരു ദിവസം അദ്ദേഹം തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ മുപ്പതാം തീയതി, എനിക്ക് നല്ല ഓർമ്മ ഉണ്ട് ആ ഡേറ്റ്, അദ്ദേഹം എന്നെ ലാൻഡ് ഫോണിൽ വിളിക്കുന്നു ഗുരുവായൂർക്ക്. അപ്പോൾ നമ്മൾ ചാനൽ തുടങ്ങല്ലേ എന്ന് വെച്ച് ഞാൻ ചിരിച്ചിട്ട് നോക്കാം നമുക്ക് എന്ന് പറഞ്ഞു. നമ്മളൊന്നും ഇല്ലയെന്ന് പറയില്ലല്ലോ. എന്നാൽ പി ടി അതിൻ്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. ഞാൻ വന്നോളാണ്ട് എന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തെ പോയി കണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ്, ഈ ഫിനാൻസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ വേറെ ആളെ ഏൽപ്പിക്കുന്നതായിരിക്കും, ബാക്കിയൊക്കെ നോക്കാവുന്നതാണ്, പ്രോഗ്രാം ന്യൂസ് ഇതൊക്കെ നമുക്ക് വേണം ചെയ്യാം. അങ്ങനെയാണ് സിദ്ധാർത്ഥ മേനോൻ വരുന്നത്. രണ്ടാമത്തെ ആളായിട്ടാണ് സിദ്ധാർത്ഥ മേനോൻ വരുന്നത്. അത് കുറച്ച് ദിവസത്തെ വ്യത്യാസമുള്ളൂ കേട്ടോ അതൊക്കെ. പിന്നെ വരുന്നതാണ് സി കെ കരുണാകരൻ, ശിവദാസ മേനോൻ്റെ സണ്ണില്ലോ പ്രശസ്തനായ വക്കീലുമാണ്, ഫിനാൻസൊക്കെ നല്ലോണം അറിയുന്ന ആളാണ്. ഈ ഞങ്ങൾ മൂന്നാളെ വെച്ചിട്ടാണ് ഈ ഇത് ആരംഭിക്കുന്നത്, രജിസ്ട്രേഷൻ. അതൊരു അത്ഭുതകരമായിട്ടുള്ള തീരുമാനങ്ങളായിരുന്നു. ഒരു ഫെബ്രുവരി മാർച്ചിലാണ്ടാണ് company Malayalam communication register August. അതിലാണ് പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നിശ്ചയദാർഢ്യം എനിക്ക് ബോധ്യമായത്. അസാമാന്യമായിട്ടുള്ള മനക്കരുത്തുണ്ടായിരുന്നു. അതിൽ ആ ചാനലിൻ്റെ ചരിത്രത്തിൻ്റെ രേഖകൾ പരിശോധിച്ചാൽ അതിൻ്റെ മലയാളം കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞ കമ്പനിയുടെ രേഖയിൽ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ആളുടെ പേര് എവിടെയും കാണില്ല. എന്നാൽ അതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ നിന്ന അപൂർവ ശക്തി എന്ന് പറയുന്നത് പിണറായി വിജയനായിരുന്നു. എല്ലാ സ്ഥലത്തും പണം പിരിക്കാൻ പോയതും അദ്ദേഹം ഉണ്ടായിരുന്നു. ഞാനും പോയിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട് എല്ലാ സ്ഥലത്തും ഞാൻ പോയിട്ടുണ്ട്, മിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പിന്നീട് അപ്പോൾ ആദ്യം ഈ മൂന്നാളാണ് വന്നത്. പിന്നീട് വരുന്ന ആളുകളാണ് മമ്മൂട്ടി, ടി ആർ അജയൻ, പിന്നെ എ റഷീദ് ഒക്കെ പിന്നീട് വരാം, വഹാബ്, വി കെ അഷ്റഫ്, നടൻ മുരളി ഒക്കെ അങ്ങനെ വരുന്നതാണ്. പക്ഷേ അതൊരു ഗംഭീരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു. ആദ്യം മുപ്പത്തി മൂന്നിലാണ് ഞാൻ താമസിക്കുന്നത് എം എൽ എ ഹോസ്റ്റലിൽ. മുപ്പത്തി രണ്ടിൽ താമസിക്കുന്നത് എം വി ഗോവിന്ദനാണ്. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഓഫീസ് എന്ന് പറയുന്നത് മുപ്പത്തി മൂന്നാണ് കൈരളി ചാനലിൻ്റെ. അവിടെ ഇരുന്നിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. പിന്നെ പിണറായിനെ പോയി കാണും, അല്ലെങ്കിൽ അതിൻ്റെ ആളുകളൊക്കെ പോയി കാണും. അങ്ങനെ എൻ്റർപ്രീനേഴ്സിനെ കണ്ടെത്തണമല്ലോ, നിക്ഷേപകരെ കണ്ടെത്തേണ്ടതൊക്കെ വലിയ ചുമതലകളായിരുന്നു. അതൊരു വലിയ ആവേശത്തോടു കൂടിയുള്ളതായിരുന്നു. അതിൻ്റെ ഒരു പ്രധാന ഉദ്ദേശം, കൈരളി തുടങ്ങുമ്പോൾ ഞങ്ങൾ അതിൻ്റെ ഒരു ഇതിലിപ്പോൾ ബാബു ഭരദ്വാജ് വന്നു, ചിന്തരവി വന്നു, കെ ആർ, അത് ഒരിക്കലും ഏഷ്യാനെറ്റ് ആവരുതെന്ന് ഞങ്ങൾക്ക് നിർബന്ധമുണ്ടായിരുന്നു. ഒരിക്കലും ഏഷ്യാനെറ്റ് ആവരുത് എന്നൊരിതുണ്ടായിരുന്നു. ആ നിലയിൽ തന്നെയാണ് മലബാറിലേക്ക് ആ ചാനൽ. ആ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രണ്ട് കോൺട്രിബ്യൂഷനാണ് കൈരളി ചാനലിൻ്റെ പ്രധാന കോൺട്രിബ്യൂഷൻ. ഒന്ന്, പ്രവാസ ലോകവുമായിട്ടുണ്ടായിരുന്ന ബന്ധം. അത് ഇടതുപക്ഷ മൂവ്മെൻറ്റായിട്ട് പ്രവാസികളെ ബന്ധിപ്പിക്കാൻ അതിന് കഴിഞ്ഞു. പ്രവാസികളും കേരളീയ സമൂഹത്തെയും കൂടുതൽ അടുപ്പിക്കാൻ അതിന് കഴിഞ്ഞു. വലിയ സ്വാധീനം ഈ മീഡിയയ്ക്ക് ഗൾഫ് മേഖലകളിൽ ഉണ്ടാക്കും. അവരുടെ ജീവിതം നമുക്ക് കാണിക്കാൻ കഴിഞ്ഞു. ഇതേപോലെ തന്നെ മലബാറിൽ നിന്നൊന്നും ആളുകൾ, റിപ്പോർട്ടർമാരൊന്നും എല്ലാ ജില്ലകളിലൊന്നും ഉണ്ടായിരുന്നില്ല ഒരു ചാനൽ. ആദ്യം അത്തരത്തിലുള്ള ഒരു ഇത് തുടങ്ങുന്നത് കൈരളിയാണ്. പല തിരസ്കരിക്കപ്പെട്ട സമൂഹങ്ങളെയും റിപ്പോർട്ടർമാരായിട്ടും മറ്റും കൊണ്ടുവരുന്നത്, പല വിഭാഗങ്ങളിൽ വരുന്നത് കൈരളിയാണ്. കൈരളിയുടെ രേഖകൾ നിങ്ങൾ പരിശോധിച്ചാൽ ഇത്തരത്തിലുള്ള മൗലികമായിട്ടുള്ള പല നൂതനമായിട്ടുള്ള ഇതുകളും കാണാം. അത് ഇനിയും അതിന് പ്രതീക്ഷകൾ വെക്കുന്ന ഒരാളാണ് ഞാനിപ്പോൾ. നമുക്ക് രണ്ടാൾക്കും അറിയാം എൻ്റെ പൊസിഷൻസൊക്കെ. പക്ഷേ ഇനിയും അത് മാറാൻ സാധ്യത ഉണ്ടെന്ന്, അത് മാറണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഒരു ഏറ്റവും വലിയ ഒരു ദൗർബല്യമാണത്. എൻ്റെ ഒരു എൻ്റെ ജീവിതത്തിലൊരു നീണ്ട കാലം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു ഇതുമില്ലാതെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനത് എനിക്ക് എൻ്റേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. അത് ഇനിയും നന്നാവുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് മുൻകൈ എടുക്കേണ്ടത് പ്രധാനമായിട്ടൊരാളാണ്. അദ്ദേഹം വിചാരിച്ചാൽ അത് വലിയ ലെവലിലേക്ക് ഇനിയും കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. അത് പിണറായി വിജയൻ തന്നെ, യാതൊരു സംശയവും.
നീലവാനിന്നു കീഴിലായി അലയാഴി തൻ തീരഭൂവിലായി.